ആ, പറഞ്ഞോളൂ.
ഇന്നാ ഇപ്പൊ കഴിച്ചതിന്റെ കാശ്.
അയ്യോ, നിങ്ങൾ ഒരു മാസത്തേക്കുള്ള അഡ്വാൻസ് തന്നതാണല്ലോ. പിന്നെന്തിനാ ഇപ്പൊ ഈ കാശ് തരുന്നത്?
അയ്യോ, ഞാനതങ്ങ് മറന്നുപോയി. നമുക്ക് അകത്തിരുന്നൊന്ന് സംസാരിച്ചാലോ? ഞാൻ നിങ്ങളോട് കല്യാണത്തിന്റെ കാര്യം പറഞ്ഞില്ലായിരുന്നോ? നിങ്ങൾ ആലോചിച്ചിട്ട് പറയാമെന്നാണ് എന്നോട് പറഞ്ഞത്. നിങ്ങൾ എന്ത് തീരുമാനമാണ് എടുത്തിരിക്കുന്നത്?
ഞാൻ ആലോചിച്ച് നോക്കിയിരുന്നു. പക്ഷേ എനിക്കിപ്പോ കല്യാണം കഴിക്കാനുള്ള ആഗ്രഹമില്ല. അദ്ദേഹം മരിച്ചിട്ട് ഒരുപാടൊന്നും ആയില്ലല്ലോ. അപ്പോഴേക്കും ഇതൊക്കെ വേണ്ടാന്ന് തോന്നുന്നു. എന്റെ മനസ്സതിനെ അനുവദിക്കുന്നില്ല.
അങ്ങനെയാണെങ്കിൽ ഞാൻ വേണമെങ്കിൽ വെയിറ്റ് ചെയ്യാം.
അതൊന്നും വേണ്ട. എനിക്ക് വേണ്ടി എന്തിനാ നിങ്ങൾ വെയിറ്റ് ചെയ്യുന്നത്? ഒരുപക്ഷേ എന്റെ മനസ്സ് മാറാൻ ഒരുപാട് സമയമെടുക്കുമായിരിക്കും.
നിങ്ങൾ പറയുന്നത് എനിക്ക് മനസ്സിലാവുന്നുണ്ട്. എത്ര വർഷമായാലും സാരമില്ല, ഞാൻ നിങ്ങൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാം. നിങ്ങൾ ഓക്കെ എന്ന് മാത്രം പറഞ്ഞാൽ മതി.
അയ്യോ, അത് വേണ്ട, വിട്ടേക്ക്. ഞാൻ കാരണം നിങ്ങടെ ലൈഫ് ഇല്ലാതാവരുത്.
ശരി, ഓക്കെ. ഇതിൽ കൂടുതൽ ഞാൻ നിങ്ങളെ ഒന്നും ചോദിച്ച് ഡിസ്റ്റർബ് ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല. ഇനി ഒരിക്കലും ഞാൻ ഒരു കാര്യം ചോദിച്ച് വിഷമിപ്പിക്കുകയില്ല. എപ്പോഴത്തെയും പോലെ നിങ്ങളുടെ ഒരു കസ്റ്റമറായിട്ട് ഞാനിവിടെ വന്നോളാം. നിങ്ങളൊരു മെസ് ഓണറായിട്ട് എനിക്ക് ഫുഡ് ഉണ്ടാക്കി തന്നാൽ മതി. ശരി, ഞാൻ ഇറങ്ങട്ടെ.
ഞാൻ ഇങ്ങനെ പറ്റില്ലാന്ന് പറഞ്ഞതില് നിങ്ങൾക്ക് എന്നോട് ദേഷ്യമൊന്നുമില്ലല്ലോ?
അയ്യോ, അങ്ങനെയൊന്നുമില്ല. ഇത് നിങ്ങളുടെ ലൈഫാണ്. തീരുമാനമെടുക്കാൻ പൂർണ്ണ ഉത്തരവാദിത്വം നിങ്ങൾക്ക് തന്നെയാണ്. നിങ്ങൾ നല്ലപോലെ ആലോചിച്ച് തന്നെയാണ് ഇങ്ങനൊരു തീരുമാനം എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് എനിക്ക് യാതൊരു വിഷമവുമില്ല.
എന്നെ മനസ്സിലാക്കിയതിന് ഒരുപാട് thanks.
ശരി, ഞാൻ ഇറങ്ങുകയാണ്. ബൈ.
ഉം, ശരി.
മാഡം, ഞാൻ അകത്തോട്ട് വന്നോട്ടെ?
ആ ആ, വരൂ വരൂ, ടിഫിൻ കഴിക്കൂ.
കഴിക്കുന്നതൊക്കെ പിന്നെയാവാം. ഞാൻ ഇന്നലെ ചോദിച്ചതിനെക്കുറിച്ച് താങ്കളുടെ തീരുമാനം എന്താണ്? അതാദ്യം പറയൂ.
ആദ്യം നിങ്ങൾ വന്ന് ഭക്ഷണം കഴിക്ക്. ബാക്കിയൊക്കെ നമുക്ക് പിന്നെ സംസാരിക്കാം.
ഇത് നോക്കിയേ, ആദ്യം നിങ്ങളെനിക്ക് മറുപടി പറഞ്ഞാലേ എന്നെക്കൊണ്ട് സ്വസ്ഥമായി കഴിക്കാൻ പറ്റൂ.
എന്തിനാ ഇത്ര ധൃതി പിടിക്കുന്നത്? ആദ്യം വന്ന് കഴിക്ക്. നമുക്ക് പിന്നെ സംസാരിക്കാം.
അയ്യോ, ഇന്നലെ എന്നെ കൊണ്ട് ഉറങ്ങാൻ പോലും പറ്റില്ലെന്നേ. നിങ്ങൾ ഓക്കെ പറയോ നോ പറയോ എന്ന് വിചാരിച്ച് എനിക്ക് ഭ്രാന്ത് പിടിച്ചു. എങ്ങനെ തിരിഞ്ഞു കടന്നിട്ടും എനിക്ക് ഉറക്കം വന്നില്ല, അറിയോ? ശരി, നിങ്ങൾ പറഞ്ഞതുകൊണ്ട് ഞാൻ കഴിക്കാം. കഴിച്ചതിന് ശേഷമെങ്കിലും എനിക്ക് പെട്ടെന്ന് ഒരു നല്ല മറുപടി പറയുമെന്ന് വിചാരിക്കുന്നു.
ശരി ശരി, വരൂ, ആദ്യം ടിഫിൻ കഴിക്ക്. ഇവിടെ ഇരിക്കൂ. കഴിക്കാൻ എന്താ വേണ്ടേ?
ദിവസേന ഇഡ്ഡലി കഴിച്ച് കഴിച്ച് ബോറടിച്ചു. ഇന്ന് നല്ല ചൂടുള്ള ദോശ കിട്ടുമോ?
ആ, ദോശയാണോ വേണ്ടേ? ശരി, ഒന്ന് വെയിറ്റ് ചെയ്യണേ, ഞാൻ ചുട്ടെടുത്തോണ്ട് വരാം.
ആ ആ ശരി.
ഇതാ. അ ആ അ അയ്യോ! എന്താ ഇത്? എന്തിനാ ഇങ്ങനെ ധൃതി പിടിച്ച് കഴിക്കുന്നെ? ഒന്ന് പതുക്കെ കഴിച്ചൂടെ? ഇത്ര സ്പീഡി കഴിച്ചാ ഭക്ഷണം തൊണ്ടേ കുടുങ്ങിയിട്ട് എന്തെങ്കിലും പറ്റിയാലോ? ആ അ ആ. ദാ ആദ്യം വെള്ളം കുടിക്ക്. ഞാൻ അപ്പഴേ പറഞ്ഞതല്ലേ ധൃതി പിടിച്ച് കഴിച്ചാൽ എന്തെങ്കിലും പറ്റുമെന്ന്. ദേ നോക്കിയേ, എപ്പോഴും നിങ്ങള് ഭക്ഷണം പതുക്കെ വേണം ഇരുന്ന് കഴിക്കാൻ.
അതെ, നിങ്ങൾക്ക് എൻ്റെ അവസ്ഥ എന്താണെന്ന് അറിയില്ല. നിങ്ങളുടെ മറുപടിയെക്കുറിച്ച് ഓർത്തോർത്ത് എനിക്ക് ഓരോ മിനിറ്റും നരകം പോലെയുള്ളത്. എപ്പോഴാ നേരം വെളുക്കുക? നിങ്ങൾ ഓക്കെ എന്നൊരു നല്ല മറുപടി പറയാൻ വേണ്ടി ഞാൻ കാത്തിരിക്കുമായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും ഫാസ്റ്റായി കഴിക്കുന്നത്.
ആ,
ശരി, ഇനി പറയൂ,
എന്ത് പറയണെന്നാ?
നിങ്ങളെന്താ ഇങ്ങനെയൊക്കെ ചോദിക്കുന്നേ? നമ്മൾ രണ്ടുപേരും കല്യാണം കഴിച്ചാലോ? ഇത് നോക്കിയേ, ഞാൻ നിങ്ങളെ വളരെ ആത്മാർത്ഥമായാണ് പ്രണയിക്കുന്നത്. നിങ്ങൾ എന്നെ കല്യാണം കഴിക്കുവാണെങ്കിൽ ഞാൻ നിങ്ങളെ മഹാറാണിയെ പോലെ കൊണ്ടു നടക്കും.
ഉം.
ഞാൻ നിങ്ങളെ എന്നും പൊന്നുപോലെ നോക്കിക്കോളാം.
ആം.
ഇത് നോക്കിയേ, നിങ്ങൾക്ക് എന്നെ ഇഷ്ടമാണ്. പക്ഷെ അതെങ്ങനെയാ പറയാന്നറിയാതെ ആലോചിച്ചുകൊണ്ടിരിക്കുവാണ്. എനിക്ക് ആ കാര്യം നന്നായി അറിയാം. അതുകൊണ്ടാണ് ഞാൻ തന്നെ നിങ്ങളെ പ്രപ്പോസ് ചെയ്തത്. നിങ്ങൾ എന്നെ ദയവ് ചെയ്ത് മിസ് ചെയ്യരുത്. ഒരുപക്ഷെ നിങ്ങൾ എന്നെ മിസ് ചെയ്താൽ ഇതിനെക്കുറിച്ച് ഓർത്ത് ലൈഫ് ലോങ് വിഷമിക്കേണ്ടി വരും. നിങ്ങൾക്ക് എന്നെ പോലത്തൊരു ചെക്കൻ ഈ ജന്മത്തിൽ കിട്ടുമോ? ഒന്ന് ആലോചിച്ച് നോക്കുന്നേ. എന്താ ശരിയല്ലേ? നല്ലോണം ഒന്ന് ആലോചിച്ച് നോക്കുന്നേ. ആലോചിച്ച് നല്ലൊരു മറുപടി പറയൂ.
ആ.
അതുവരെ ഞാൻ ഇവിടെ തന്നെ വെയിറ്റ് ചെയ്യാൻ പോവാണ്.
എന്ത്? ഇവിടെ തന്നെ വെയിറ്റ് ചെയ്യാൻ പോവാണോ?
അതെന്താ ഇവിടെ വെയിറ്റ് ചെയ്യാൻ പാടില്ലേ?
എല്ലാ കസ്റ്റമറും കഴിക്കാൻ വരേണ്ട സമയായി. നിങ്ങൾ ഇവിടെ തന്നെ വെയിറ്റ് ചെയ്യാണെങ്കി ആൾക്കാരെന്ത് വിചാരിക്കും?
അതെ, നിങ്ങളെൻ്റെ ഭാര്യയാവാൻ പോവല്ലേ? പിന്നെ ആര് എന്ത് വിചാരിച്ചാ എനിക്കെന്താ?
അയ്യോ, അതുകൊണ്ടൊന്നും അല്ല. ഞാൻ എന്താ പറഞ്ഞു വരുന്നേന്ന് വെച്ചാ.
നിങ്ങളൊന്നും പറയണ്ട, ചോദിച്ചതിന് മാത്രം ഉത്തരം പറയൂ. അതുവരെ ഞാൻ ഇവിടെ തന്നെ വെയിറ്റ് ചെയ്യാം.
അ ഉം. ഉം.
ഓ ഓ.
ഉം.
അതെ, നല്ലോണം ആലോചിച്ചോ?
ഉം.
നിങ്ങളുടെ തീരുമാനം എന്താണ്? എന്നെ കല്യാണം കഴിക്കാൻ ഓക്കെ അല്ലേ?
ആ.
എന്താ ഒന്നും മിണ്ടാത്തേ?
കല്യാണം കഴിക്കാം. പക്ഷേ എനിക്ക് കുറച്ച് സമയം വേണം. കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞിട്ട് കല്യാണം കഴിക്കാം.
എന്താന്ന് ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ എന്താ അർത്ഥം? കുറച്ച് ദിവസം പറഞ്ഞാൽ എത്ര ദിവസമാണ്? അതുവരെ ഞാൻ നിങ്ങളെ പ്രണയിച്ചോട്ടെ?
ആ. ആ, പ്രണയിക്കുന്നതിൽ എനിക്ക് പ്രശ്നമൊന്നുമില്ല. എന്നാ കല്യാണം മാത്രം ഒന്ന് നമുക്ക് കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് മതിയെന്ന് തോന്നുന്നു.
ഓക്കെ ഓക്കെ, എനിക്ക് യാതൊരു പ്രശ്നവുമില്ല. നിങ്ങൾക്കെന്നെ ഇഷ്ടമാണെന്ന് പറഞ്ഞാൽ മാത്രം മതി. നിങ്ങൾക്ക് വേണ്ടി ഞാൻ ദിവസമല്ല മാസമല്ല എത്ര വർഷം വേണമെങ്കിലും കാത്തിരിക്കാം. നിങ്ങൾക്കെന്നെ ഇഷ്ടമല്ലേ? എന്നാ I love you പറഞ്ഞൂടെ?
ആ! അയ്യോ! എന്താ ഇത്?
അതെ, I love you എന്ന് പറഞ്ഞൂടെ?
I love you.
അതെ, എന്നെ കെട്ടിപ്പിടിച്ച് I love you പറഞ്ഞൂടെ?
ആ! അയ്യോ! എന്തൊക്കെയാ ഇത്?
എന്താ
ആരെങ്കിലൊക്കെ കണ്ടാ എന്താ വിചാരിക്കാ?
നിങ്ങൾക്ക് എന്നെ ഇഷ്ടമല്ലേ? പിന്നെ എന്തിനാ കെട്ടിപ്പിടിക്കാൻ മടിക്കുന്നത്? ഇപ്പോ മര്യാദയ്ക്ക് നിങ്ങൾ എന്നെ കെട്ടിപ്പിടിക്കുകയോ അല്ലെങ്കിൽ ഞാൻ തന്നെ നിങ്ങളെ കെട്ടിപ്പിടിക്കട്ടെ?
ഉം. ആ. ആ, വേണ്ട. ഒന്ന് വെയിറ്റ് ചെയ്യ്. ഞാൻ തന്നെ കെട്ടിപ്പിടിച്ചോളാം.
I love you. എത്രയും പെട്ടെന്ന് കല്യാണം കഴിക്കാം, ഓക്കെ അല്ലേ?
ഉം. ശരി.
നീ ഇത്രയും കഷ്ടപ്പെട്ട് ഈ മെസ്സ് കൊണ്ട് നടത്തണോ? നീ ഇപ്പം തന്നെ എൻ്റെ കൂടെ തന്നെ വീട്ടിലേക്ക് വന്നൂടെ?
അയ്യോ! അതൊന്നും വേണ്ട. ഇപ്പത്തന്നെ നിങ്ങടെ കൂടെ വന്ന് താമസിച്ചാ അത് ശരിയാവില്ല.
അതെ, അങ്ങനെയൊന്നുമല്ല. നീ ദിവസേന എത്രയും പേർക്ക് ഭക്ഷണം ഉണ്ടാക്കിയ നിന്റെ ശരീരം എന്താവാനാ?
ആ.
എൻ്റെ കൂടെ വന്നേക്ക്, ഞാൻ നിന്നെ മഹാറാണിയെ പോലെ നോക്കാം.
നിങ്ങള് പറയുന്നത് ശരിയൊക്കെ തന്നെയാ. നിങ്ങള് എന്നോടുള്ള സ്നേഹം കൊണ്ടാ പറയുന്നത്. പക്ഷേ എനിക്ക് ഇപ്പ ഇത് വിടാൻ പറ്റില്ല. ഇപ്പഴല്ലേ ഇത് തുടങ്ങിയത്. നമ്മുടെ കല്യാണത്തിന് ശേഷം ഞാൻ എന്തായാലും നിങ്ങടെ കൂടെ തന്നെയല്ലേ ഉണ്ടാവുക.
എന്നാ ഒരു കാര്യം ചെയ്യാം, ഇനി നീ ആഴ്ചയിൽ ഒരു ദിവസം എൻ്റെ വീട്ടിലേക്ക് വരണം. എന്താ, ഓക്കെ അല്ലേ?
ഏ? നിങ്ങടെ വീട്ടിലേക്കോ?
അതെ, എൻ്റെ വീട്ടിലേക്ക് തന്നെ.
ആ.
ഞാൻ താമസിക്കുന്ന വീട്ടിലേക്ക് നീ ആഴ്ചയിൽ ഒരു ദിവസം മെസ്സിന് ലീവ് ഇട്ടേച്ച് വന്നേക്ക്.
ഉം.
എന്താ, ഓക്കെ ആണോന്ന്?
ഉം.
ഈ ആഴ്ച തൊട്ട് ഏതെങ്കിലും ഒരു ദിവസം മെസ്സിന് ലീവ് ഇട്ടേക്ക്. ആ ഒരു ദിവസം മാത്രം എൻ്റെ വീട്ടിലേക്ക് വാ. നമുക്ക് മീറ്റ് ചെയ്ത് എൻജോയ് ചെയ്യാം.
എന്തോന്ന്?
അത് നമ്മൾ മീറ്റ് ചെയ്ത് മനസ്സ് തുറന്ന് ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കാം.